കൂട്ടുകാരെ, ഇന്ന് തിരക്കിന്റെ തിരക്കാണ്. ഇന്ന് ഞാൻ ബോർവേയിൽ വന്നതാണ്. മറൈൻ ഡ്രൈവ് ഫിറ്റ്നസിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. ഇന്ന് ഇവിടെ നല്ല തിരക്കാണ്. ഞായറാഴ്ചയും കൂടിയല്ലേ, നല്ല തിരക്കാണ് ഇന്ന് ഇവിടെ. വണ്ടിയും ആളും നല്ല തിരക്കാണ്. ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് എടുത്തിട്ടില്ല. എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്റെ യൂട്യൂബിൽ ഞാൻ പോകുന്ന ഭാഗം, പോകുന്ന സ്ഥലങ്ങളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ട്രാവലും വണ്ടിയും. അപ്പം എല്ലാവർക്കും എന്റെ യൂട്യൂബ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് എടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ബ്രോഡ്വേ മാർക്കറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർക്ക് അത് കാണാം. ഞാൻ ശരി, എല്ലാവർക്കും ഗുഡ് ബൈ.